അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ജന്മനാട്ടിൽ U D F സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് ലഭിച്ചത് ഗംഭീര വരവേൽപ്പ്. വടക്കൻ പാലക്കുഴയിൽ നിന്ന് ആരംഭിച്ച പര്യടനം കാലാമ്പൂർ ജംഗ്ഷനിൽ സമാപിച്ചു.
യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് ജന്മനാടായ muvattupuzha യിൽ ലഭിച്ചത് ഗംഭീര വരവേൽപ്പ്. കാർഷിക മേഖലയായ muvattupuzha യിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പര്യടനത്തിനെത്തിയ ഡീൻ കുര്യാക്കോസിനെ നാട്ടുകാർ കാർഷിക വിഭവങ്ങൾ ഉൾപ്പെടെ നൽകിയാണ് സ്വീകരിച്ചത്. വടക്കൻ പാലക്കുഴയിൽ നിന്നും ആരംഭിച്ച സ്ഥാനാർത്ഥി പര്യടനത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, എം എൽ എമാർ തുടങ്ങി നിരവധി കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. പാലക്കുഴ, ആരക്കുഴ, മഞ്ഞള്ളൂർ, കല്ലൂർക്കാട്, പൈങ്ങോട്ടൂർ, പോത്താനിക്കാട്, ആയവന എന്നീ പഞ്ചായത്തുകളിലായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രചരണം നടത്തിയത്. വിവിധ പ്രദേശങ്ങളിലായി പര്യടനം നടത്തിയ ഡീൻ കുര്യാക്കോസിനെ കണിക്കൊന്നയും റോസാപ്പൂക്കളും കാർഷിക വിഭവങ്ങളും പഴയ വിഭവങ്ങളും നൽകിയാണ് ജനങ്ങൾ സ്വീകരിച്ചത്. സ്ത്രീകളും അമ്മമാരും കുട്ടികളും അടങ്ങുന്ന ജനങ്ങൾ വിവിധ ഇടങ്ങളിൽ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു.
മുല്ലപ്പെരിയാർ പ്രശ്നമായിക്കൊള്ളട്ടെ, വന്യമൃഗ പ്രശ്- വിഷയമായിക്കൊള്ളട്ടെ, ഈ നാടിനെ ബാധിക്കുന്നതായ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് ഉൾപ്പെടെ, പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള രാജ്യം ചർച്ച ചെയ്തിട്ടുള്ള നിരവധിയായ വിഷയങ്ങളിൽ പൊതുസമൂഹത്തിന് മുൻപാകെ അതിൻ്റെതായ ഗൗരവത്തോടു കൂടി അവതരിപ്പിക്കുവാനും ആ നിലയിൽ ജനാധിപത്യ മതേതര സമൂഹത്തിന്റെ ജിഹ്വയായി പ്രവർത്തിക്കാനും കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തിലാണ് പ്രിയപ്പെട്ടവരെ വീണ്ടും ഒരു സ്ഥാനാർത്ഥിയായി ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ നിൽക്കുന്നത്. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
തോട്ടഞ്ചേരി, പുന്നമറ്റം, കടുമ്പിടി, അഞ്ചൽപ്പെട്ടി, സിദ്ധൻപടി എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കലമ്പൂർ ജംഗ്ഷനിൽ സ്ഥാനാർത്ഥി പര്യടനം സമാപിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.